പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കുടുംബത്തിന് നേരെ തന്നെ ചതിയുമായിട്ടാണ് മുന്നിലേക്ക് അവൻ വന്നത് എന്നുള്ള സത്യം അറിഞ്ഞതിനെ തുടർന്ന് ഇനി രക്ഷിക്കേണ്ടതില്ല എന്നുള്ള തീരുമാനത്തിൽ ഉറച്ച് നിൽക്കുകയാണ് മുത്തച്ഛൻ. ഇനി അബിക്ക് ഈ വീട്ടിൽ സ്ഥാനമില്ല എന്ന് അയാൾ തീർത്ത് പറയുകയും ചെയ്തത് വീട്ടിലുള്ള എല്ലാവരെയും ഞെട്ടിക്കുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവുണ്ടാകുമെന്ന് ആരും പ്രതീക്ഷിച്ചതല്ല. ഇതോടെ അബിയുടെ അമ്മ മുത്തച്ഛനെ ചെന്ന് കാണുകയും ഇതെല്ലാം വെറും തെറ്റിദ്ധാരണയാണ്, അവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയുകയും ചെയ്യുന്നുവെങ്കിലും തെളിവുകളെല്ലാം അവന് എതിരാണ്, അവൻ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് മുത്തച്ഛൻ തറപ്പിച്ച് പറഞ്ഞതോടെ അബിയാകെ പെട്ടുപോവുകയാണ്. ഒടുവിൽ മുത്തച്ഛന്റെ കാലുപിടിച്ച് മാപ്പ് പറയുന്നതിന് തയ്യാറായിക്കൊണ്ട് എത്തുന്ന അബി തന്റെ ഭാഗത്ത് നിന്ന് തെറ്റുകൾ വന്നിട്ടുണ്ട് എന്ന് സമ്മതിക്കുകയും ചെയ്യുന്നു. പക്ഷേ അബിയല്ല, താനാണ് അത് ചെയ്തത് എന്ന് വ്യക്തമാക്കുകയാണ് ഇപ്പോൾ അബിയുടെ അമ്മ അബിയെ രക്ഷിക്കുന്നതിന് വേണ്ടി. Do like, share and subscribe.